Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് June ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച. നിലമ്പൂർ ഇന്ന് മനസ്സ് തുറക്കും. കേരളം ഉറ്റുനോക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇന്ന്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ എട്ടിന് വോട്ടെണ്ണി തുടങ്ങും. എട്ട് മുപ്പതിന് ആദ്യ സൂചനകൾ ലഭിക്കും. പോസ്റ്റൽ സർവീസ് വോട്ടുകളാണ് ആദ്യം എണ്ണുക. പിന്നീട് പതിനാല് ടേബിളുകളിലായി ഇ വി എം വോട്ടുകൾ എണ്ണും. അപ്രതീക്ഷിതമായ അടിയൊഴുക്കുകളൊന്നുമില്ലെങ്കിൽ പതിനായിരം വോട്ടിനെങ്കിലും ജയിക്കാമെന്ന വിശ്വാസത്തിലാണ് യു ഡി എഫ്. എം സ്വരാജിന് ലഭിച്ച ജനകീയ പിന്തുണയാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. പതിനായിരം വോട്ടെങ്കിലും പിടിച്ചാൽ തന്റെ നിലപാടിന് ജനപിന്തുണയുണ്ടെന്ന് തെളിയിക്കാമെന്നാണ് പി വി അൻവർ കരുതുന്നത്. കഴിഞ്ഞ തവണത്തെ എണ്ണായിരത്തി അഞ്ഞൂറ് എന്ന അക്കത്തെ പതിനായിരം കടത്താനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ ശ്രമം. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് മൂന്നാം സ്ഥാനത്താകുമെന്ന് P V Anvar. U D F പക്ഷത്തുനിന്ന് പതിനായിരം വോട്ടുകൾ സ്വരാജ് പക്ഷത്തേക്ക് പോയെന്നും ആര്യാടൻ ഷൌക്കത്ത് വിരുദ്ധ വോട്ടുകളാണ് സ്വരാജിന് പോയതെന്നും ആ വോട്ടുകൾ തനിക്ക് കിട്ടേണ്ടവയായിരുന്നുവെന്നും ഇതോടെ ആര്യാടൻ ഷൌക്കത്ത് മൂന്നാം സ്ഥാനത്താകുമെന്നും സ്വരാജ് രണ്ടാം സ്ഥാനത്തെത്തുമെന്നും പി വി അൻവർ പറഞ്ഞു. തനിക്ക് ജയിക്കാൻ കഴിയില്ലെന്ന ചർച്ചയുടെ ഫലമായി തനിക്ക് കിട്ടേണ്ട വോട്ടുകളിൽ നിന്ന് പതിനായിരത്തോളം വോട്ടുകൾ സ്വരാജിന്റെ പെട്ടിയിൽ എത്തിയിട്ടുണ്ടെന്നും തന്നെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണെന്നും തോറ്റമ്പിക്കടന്ന സ്വരാജിന് ഓക്സിജൻ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും അൻവർ വ്യക്തമാക്കി. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഇന്നലെ പുലർച്ചെ നടന്ന അമേരിക്കയുടെ ആക്രമണം ഇറാൻ ആണവോർജ സമിതി സ്ഥിരീകരിച്ചു. ഫോർദോ, നതാൻസ്, ഇസ്ഹാൻ എന്നീ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയതെന്നും ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നുമാണ് ഇറാൻ ആണവോർജ സമിതി വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഇറാനിയൻ ആണവോർജ കേന്ദ്രങ്ങളിൽ നിന്ന് റേഡിയേഷൻ ചോർച്ച ഉണ്ടാകുമോ എന്ന ആശങ്ക ശക്തം. ഇതുവരെ ആണവ വികിരണ തോതിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ അറിയിപ്പ്. എന്നാൽ ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും ഇരു രാജ്യങ്ങളും എക്കാലവും ഓർമ്മിക്കുന്ന പ്രത്യാഘാതമുണ്ടാകുമെന്നുമാണ് ഇറാൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.
സമാധാനത്തിലേക്ക് എത്താൻ തയ്യാറാകാത്ത പക്ഷം മറ്റ് ലക്ഷ്യകേന്ദ്രങ്ങൾ കൂടി ആക്രമിക്കപ്പെടുമെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകി American president Donald Trump. Iran സമാധാന ശ്രമങ്ങൾ ഉടൻ നടത്തിയില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്നും കഴിഞ്ഞ എട്ട് ദിവസങ്ങളിൽ കണ്ടതിനേക്കാൾ കൂടുതൽ ദുരിതമാണ് കാത്തിരിക്കുന്നതെന്ന മുന്നറിയിപ്പാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിന് പിന്നാലെ ട്രംപ് വിശദമാക്കിയത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങി പത്താം നാളാണ് അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തിയത്. അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ പേരടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് പെന്റഗൺ. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന പേരിൽ അതീവ രഹസ്യമായിട്ടാണ് ഇറാനിലെ ആക്രമണം നടപ്പാക്കിയതെന്ന് പെന്റഗൺ വാർത്താ സമ്മേളനത്തിൽ അമേരിക്കയുടെ വ്യോമസേനാ ജനറൽ ഡാൻ കെയ്ൻ വ്യക്തമാക്കി. ഇറാനെ ആക്രമിച്ച അമേരിക്കൻ നടപടി അപകടകരമെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ്. അങ്ങേയറ്റത്തെ ആശങ്കയുണ്ടാക്കുന്ന നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നതെന്നും ഇത് ആണവ നിർവ്യാപന കരാറുകളെ ബാധിക്കുമെന്ന മുന്നറിയിപ്പും അന്റോണിയോ ഗുട്ടറസ് നൽകി. എന്നാൽ ഇറാനെ നേരിട്ടാക്രമിച്ച അമേരിക്കയുടെ നടപടി ധീരമായ ഇടപെടലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ ശേഷി ഇല്ലാതാക്കാനും ആണവ ഭീഷണി തടയാനുമാണ് ഇറാനു നേരെ ആക്രമണം നടത്തിയതെന്ന് യു എസ് വക്താവ് യു എൻ സുരക്ഷാ കൌൺസിലിനെ അറിയിച്ചു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണം ചർച്ച ചെയ്യാൻ യു എൻ സുരക്ഷാ കൌൺസിൽ വിളിച്ച യോഗത്തിലാണ് യു എസ് വക്താവ് ദൊറോത്തി ഷെഹയുടെ വിശദീകരണം. അതേസമയം അമേരിക്കക്കാർക്ക് നേരെയോ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയോ നേരിട്ടോ അല്ലാതെയോ ഇറാൻ എന്തെങ്കിലും ആക്രമണം നടത്തിയാൽ അതിന് വിനാശകരമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും യു എസ് വക്താവ് വ്യക്തമാക്കി. പശ്ചിമേഷ്യയിൽ അടിയന്തരവും നിരുപാധികവുമായ വെടിനിർത്തലിന് പ്രമേയം പാസാക്കണമെന്ന് റഷ്യയും ചൈനയും പാകിസ്ഥാനും കൌൺസിലിൽ ആവശ്യപ്പെട്ടു. അമേരിക്ക അഴിച്ചുവിട്ട ആക്രമണം ആണവ നിർവ്യാപന കരാറിനെ ബാധിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ. അമേരിക്കയുമായും യൂറോപ്യൻ യൂണിയനുമായും ചർച്ച നടക്കുമ്പോൾ നടന്ന ആക്രമണം ചർച്ചകളുടെ സാധ്യതകൾ തകർത്തെന്നും ഇനിയെങ്ങനെ ചർച്ച നടക്കുമെന്നും വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ചോദിച്ചു. അപകടകരമായ യുദ്ധം തുടങ്ങിവച്ചിരിക്കുകയാണ് അമേരിക്കയെന്നാണ് ഇറാന്റെ നിലപാട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ വന്നതിന് പിന്നാലെ എല്ലാ വിമാനങ്ങളും മറ്റൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ റദ്ദാക്കിയതായി ഇസ്രായേൽ ഔദ്യോഗിക വിമാന സർവീസായ ഇസ്രായേൽ എയർലൈൻ വ്യക്തമാക്കി. ടെൽ അവീവിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് തിരിച്ച വിമാനങ്ങൾ മറ്റൊരു വിമാനത്താവളത്തിൽ ഇറങ്ങുമെന്നും ഇസ്രായേൽ എയർലൈൻ വിശദമാക്കിയതായി ഇസ്രായേലി മാധ്യമമായ the Times of Israel report ചെയ്തു.
ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കെ ഇറാൻ പ്രസിഡന്റുമായി സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്ക അറിയിച്ചു. മേഖലയിൽ എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും സാധാരണ നിലയിലേക്ക് മടങ്ങണമെന്നും ചർച്ചയിൽ ആവശ്യപ്പെട്ടതായി മോദി എക്സിലൂടെ അറിയിച്ചു. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ വിദേശകാര്യമന്ത്രി റഷ്യയിലേക്ക്. ചർച്ചകളുടെ വഴി അമേരിക്ക തകർത്തെന്നും ആക്രമണം ആണവ നിർവ്യാപന കരാറിനെ ബാധിക്കുമെന്നുമാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ആണവ സമിതി അടിയന്തര യോഗം ചേരും. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ നേരിട്ടിടപെട്ടുകൊണ്ടുള്ള അമേരിക്കൻ ആക്രമണത്തെ അപലപിച്ച് C P M general secretary M A Baby. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള യു എസ് ആക്രമണത്തെ ശക്തമായി അപലപിച്ച C P M general secretary American നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്നും വിമർശിച്ചു. ഇറാൻ ആണവായുധങ്ങൾ പിന്തുടരുന്നില്ലെന്ന യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടടക്കം അവഗണിച്ചാണ് ട്രംപ് ഈ ആക്രമണത്തിന് ഉത്തരവിട്ടതെന്ന് ബേബി ചൂണ്ടിക്കാട്ടി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താക്കീതെന്ന് റിപ്പോർട്ടുകൾ. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുതെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഞായറാഴ്ച ചേർന്ന സി പി എം നേതൃയോഗത്തിൽ നടത്തിയ പ്രസംഗത്തിനിടെയായിരുന്നു എം വി ഗോവിന്ദന്റെ പേരെടുത്ത് പറയാതെയുള്ള മുഖ്യമന്ത്രിയുടെ വിമർശനം. അതേസമയം തിരഞ്ഞെടുപ്പിലെ ജയമോ തോൽവിയോ പ്രശ്നമല്ലെന്നും പാർട്ടി നേതാക്കൾ പ്രസ്താവനകൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. എം വി ഗോവിന്ദനെ വേദിയിലിരുത്തിയായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഓണക്കാല വിപണിയിലെ ഇടപെടലിന് സപ്ലൈകോയ്ക്ക് നൂറ് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. വിലക്കയറ്റത്തിന്റെ കാലത്ത് വിപണി ഇടപെടൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിനാണ് തുക അനുവദിച്ചത്. ബജറ്റിൽ വിപണി ഇടപെടലിന് സപ്ലൈകോയ്ക്ക് വകയിരുത്തിയിട്ടുള്ളത് ഇരുന്നൂറ്റൻപത് കോടി രൂപയാണ്. നൂറ് കോടി അനുവദിച്ചതോടെ ഓണക്കാലത്തേക്കുള്ള അവശ്യ സാധനങ്ങളുടെ സംഭരണം മുൻകൂട്ടി ഉറപ്പാക്കാൻ കഴിയുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ആശാ വർക്കർമാർക്ക് മൂന്ന് മാസത്തെ ഓണറേറിയം നൽകാൻ ആവശ്യമായ തുക അനുവദിച്ച് സർക്കാർ. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ഓണറേറിയമായി നൽകേണ്ട തുകയാണ് മുൻകൂറായി അനുവദിച്ചത്. ആറുമാസത്തെ തുക മുൻകൂർ അനുവദിക്കണമെന്നാണ് National Health Mission State Mission Director സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ പകുതി തുകയാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്.
സുരേഷ് ഗോപി ചിത്രം ജെ എസ് കെക്ക് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചതിൽ പ്രതികരണവുമായി FEFKA general secretary V Unnikrishnan. Cinema പേര് മാത്രമല്ല, ജാനകി എന്ന കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്ന് കേന്ദ്ര സെൻസർ ബോർഡ് പറഞ്ഞിട്ടുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു. സുരേഷ് ഗോപിയുമായി സംസാരിച്ചുവെന്നും അദ്ദേഹം നേരിട്ടിടപെട്ടെന്നാണ് പറഞ്ഞതെന്നും എന്നിട്ടും മാറ്റമില്ലെന്ന് പറഞ്ഞെന്നും വി ഉണ്ണികൃഷ്ണൻ പറയുന്നു. സുരേഷ് ഗോപി നായകനായ Janaki versus state of Kerala എന്ന ചിത്രത്തിന് അനുമതി നിഷേധിച്ച കേന്ദ്ര സെൻസർ ബോർഡ് നടപടിയെ പരിഹസിച്ച് മന്ത്രി വി ശിവൻകുട്ടി. സെൻസർ ബോർഡോ സെൻസില്ല ബോർഡോ എന്നാണ് കേന്ദ്ര സെൻസർ ബോർഡ് നടപടിയെ പരിഹസിച്ച് വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്. കായലോട് ആൾക്കൂട്ട അതിക്രമത്തെ തുടർന്ന് ജീവനൊടുക്കിയ യുവതിയുടെ ആൺ സുഹൃത്തിനെതിരെ പോലീസ് കേസെടുക്കില്ല. യുവതിയിൽ നിന്ന് പണവും സ്വർണവും തട്ടിയെടുത്ത് ഭീഷണിപ്പെടുത്തിയെന്ന കുടുംബത്തിന്റെ പരാതിയിൽ കഴമ്പില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ മൂന്നര വർഷമായി സൗഹൃദമുള്ള യുവതിയുമായി അസ്വാഭാവികമായ സാമ്പത്തിക ഇടപാടുകൾ റഹീസ് നടത്തിയിട്ടില്ല. യുവാവിനെതിരെ റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിലും പരാമർശമില്ല. മരണത്തിൽ റഹീസ് ഉത്തരവാദിയല്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. സാമൂഹിക നീതി ഇല്ലാതാകുമ്പോൾ താൻ ആ അനീതി ചൂണ്ടിക്കാട്ടുമെന്നും അതിൽ ആരും തന്നെ കുറ്റപ്പെടുത്തേണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഈഴവ സമുദായത്തിന്റെ ശത്രു സമുദായാംഗങ്ങൾ തന്നെയാണെന്നും സത്യങ്ങൾ പറയുമ്പോൾ തന്നെ എന്തിന് കല്ലെറിയുന്നുവെന്നും മലപ്പുറത്ത് ഈഴവ സമുദായത്തിന് വിദ്യാഭ്യാസ സ്ഥാപനമില്ലെന്നും അക്കാര്യം ചൂണ്ടിക്കാണിച്ച് തന്നെ എതിർത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ മാളയിൽ എൻ എസ് എസ് സംഘടിപ്പിച്ച യോഗദിന പരിപാടിയിൽ ഭാരതാംബ ചിത്രവിവാദം. തിരുമുക്കുളം കരയോഗത്തിൽ മന്നത്ത് പത്മനാഭനൊപ്പം കാവി പതാകയേന്തിയ ഭാരതാംബയെയും ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച പരിപാടി കരയോഗം കമ്മിറ്റികൾ തടഞ്ഞു. അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് മാള കുഴൂരിൽ തിരുമുക്കുളം കരയോഗം സംഘടിപ്പിച്ച പരിപാടിയിലാണ് പ്രശ്നമുണ്ടായത്. മണ്ണാർക്കാട് എം എൽ എയും മുസ്ലിം ലീഗ് നേതാവുമായ അഡ്വക്കേറ്റ് ഷംസുദ്ദീന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് Palakkad M P V K Sreekandan. അദ്ദേഹം മന്ത്രിയാകട്ടെയെന്നും ആശംസിച്ചു. പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ മണ്ണാർക്കാട് മണ്ഡലം വലിയ നേട്ടമാണുണ്ടാക്കുന്നതെന്ന് എസ് എസ് എൽ സി ഫലമടക്കം ചൂണ്ടിക്കാട്ടി വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. ഇതിന് പിന്നിൽ എം എൽ എ ഷംസുദ്ദീന്റെ കൂടി പ്രവർത്തനങ്ങളുടെ ഫലമുണ്ടെന്നാണ് പാലക്കാട് എം പി പറഞ്ഞത്. സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനെതിരെ സിനിമാ നടി നൽകിയ ലൈംഗിക അതിക്രമ കേസിലെ നടപടികൾ കോടതി അവസാനിപ്പിക്കുന്നു. ബാലചന്ദ്ര മേനോനെതിരെയുള്ള ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പരാതിക്കാരിയായ നടിക്ക് കോടതി നോട്ടീസ് നൽകി.
വിജിലൻസ് മുൻ ഡയറക്ടർ യോഗേഷ് ഗുപ്തയുടെ നോൺ ഗസറ്റഡ് ഉദ്യോഗസ്ഥർക്കെതിരായ കേസുകൾ എസ് പിമാർ തീർപ്പാക്കണമെന്ന വിവാദ സർക്കുലർ ഇപ്പോഴത്തെ ഡയറക്ടർ മനോജ് എബ്രഹാം തിരുത്തി. സർക്കുലർ നിയമവിരുദ്ധവും വിജിലൻസ് മാനുവലിന് എതിരുമാണെന്നും എല്ലാ ഫയലും അന്തിമ തീർപ്പാക്കേണ്ടത് ഡയറക്ടർ തന്നെയെന്നുമാണ് മനോജ് എബ്രഹാം എസ് പിമാർക്ക് നൽകിയ പുതിയ നിർദ്ദേശം. നിലവിലെ നിർദ്ദേശം നിയമയുദ്ധങ്ങൾക്ക് കാരണമാകുന്നുവെന്നും മനോജ് എബ്രഹാം വ്യക്തമാക്കി.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ഭാരതാംബ സങ്കല്പം മനസ്സിൽ കൂടുതൽ ശക്തമായത് അടിയന്തരാവസ്ഥക്കാലത്തെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. ജയിലിൽ കിടന്നപ്പോൾ ഭാരതാംബ സങ്കല്പം കൂടുതൽ ശക്തമായി എന്നും കുട്ടിക്കാലം മുതൽ ആർ എസ് എസ് ആഭിമുഖ്യമുണ്ടെന്നും ബി ജെ പിയുടെ മുഖപത്രമായ ജന്മഭൂമിയിലെ അഭിമുഖത്തിൽ ഗവർണർ വ്യക്തമാക്കി. യഥാർത്ഥ ദേശഭക്തരും ദേശവിരുദ്ധരും തമ്മിലുള്ള പോരാട്ടമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഒരു ജനാധിപത്യ രാജ്യത്ത് സമാധാനപരമായ പ്രതിഷേധം എന്നത് ജനാധിപത്യപരമായ പ്രതികരണ മാർഗമാണ്. എന്നാൽ പ്രതിഷേധങ്ങളെ അസഹിഷ്ണുതയോടെ കാണുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കീഴ്വഴക്കമെന്നും തുടർച്ചയായി പത്ത് വർഷം ലഭിച്ച ഭരണം ഒരു പാർട്ടിയെ ആകമാനം ജനാധിപത്യ വിരുദ്ധരാക്കി തീർത്തതിന്റെ കാഴ്ചകളാണ് രണ്ട് ദിവസമായി കേരളത്തിൽ കാണുന്നതെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. മലയാളത്തിലെ ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തും. മൂന്ന് മാസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്താനാണ് ഇന്നലെ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ ധാരണയായത്. നിലവിലുള്ള അഡ്ഹോക് കമ്മിറ്റി അതുവരെ തുടരും. ജനറൽ ബോഡി യോഗത്തിൽ സമവായത്തിലെത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചത്. പതിമൂന്ന് കൊല്ലത്തിന് ശേഷം താരസംഘടന അമ്മയുടെ ജനറൽ ബോഡിയിൽ പങ്കെടുത്ത് നടൻ ജഗതി ശ്രീകുമാർ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റതിന് പിന്നാലെ സിനിമാ രംഗത്തു നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ് ജഗതി ശ്രീകുമാർ. യോഗത്തിൽ ജഗതി ശ്രീകുമാറിനെ ആദരിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് ബിയുടെ അറ്റകുറ്റപ്പണിക്കായി ബ്രിട്ടനിൽ നിന്ന് നാൽപ്പതംഗ വിദഗ്ധ സംഘം എത്തും. ഇന്ത്യൻ നാവികസേനയുമായി സംയുക്ത അഭ്യാസം പൂർത്തിയാക്കിയ യു കെയുടെ H M S Prince of Wales carrier strike ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്ന വിമാനമാണ് ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയത്. വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘമാണ് അറ്റകുറ്റപ്പണികൾക്കായി ബ്രിട്ടനിൽ നിന്നും എത്തുക എന്നാണ് റിപ്പോർട്ട്. സിനിമകളുടെ ചിത്രീകരണത്തിനിടെ ലഹരി ഉപയോഗിക്കില്ലെന്ന സത്യവാങ്മൂലം സിനിമാ പ്രവർത്തകരിൽ നിന്ന് എഴുതി വാങ്ങാനുള്ള നിർമ്മാതാക്കളുടെ സംഘടനയുടെ തീരുമാനത്തിൽ പ്രതികരണവുമായി ടൊവിനോ തോമസ്. മികച്ച തീരുമാനമാണ് ഇതെന്നും ഉറപ്പായും അംഗീകരിക്കുമെന്നും ടൊവിനോ പറഞ്ഞു. ലൊക്കേഷൻ എന്നല്ല, ഒരിടത്തും ലഹരി ഉപയോഗിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.
അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരിൽ ഇതുവരെ തിരിച്ചറിയാൻ സാധിക്കാത്ത എട്ട് പേരുടെ കുടുംബാംഗങ്ങളോട് രണ്ടാമതൊരു ബന്ധുവിന്റെ കൂടി ഡി എൻ എ സാമ്പിൾ നൽകണമെന്ന നിർദ്ദേശം നൽകി. ഡി എൻ എ മാച്ച് ചെയ്യാതെ മൃതദേഹങ്ങൾ വിട്ടു നൽകാൻ സാധിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിമാനാപകടത്തിൽ മരിച്ച എട്ട് പേരുടെ കുടുംബാംഗങ്ങളോട് രണ്ടാമതും ഡി എൻ എ സാമ്പിൾ നൽകാൻ അധികൃതർ ആവശ്യപ്പെട്ടത്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനു വേണ്ടി ചാരപ്പണി നടത്തിയതിന് പിടിക്കപ്പെട്ട മറ്റൊരാളെ കൂടി വധശിക്ഷയ്ക്ക് വിധേയമാക്കി ഇറാൻ. നീതിന്യായ വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചത്. മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സുപ്രീംകോടതി ശിക്ഷ സ്ഥിരീകരിച്ചതിന് ശേഷമാണ് മജീദ് മൊസയേബിയ എന്ന ചാരനെ തൂക്കിലേറ്റിയതെന്ന് നീതിന്യായ വകുപ്പ് ഔദ്യോഗികമായി അറിയിച്ചു. ലണ്ടനിൽ നിന്ന് ദില്ലിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി നിലത്തിറക്കി. ബോംബ് ഭീഷണിയെ തുടർന്നാണ് വിമാനം റിയാദിൽ അടിയന്തരമായി ഇറക്കിയത്. എയർ ഇന്ത്യയുടെ വിമാനമാണ് റിയാദിൽ ഇറക്കിയത്. വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി സന്ദേശം വിമാനത്തിന്റെ ശുചിമുറിയിൽ നിന്നാണ് ലഭിച്ചത്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകൾ രണ്ട് ഗ്രാമീണരെ വധിച്ചു. ബീജാപൂർ ജില്ലയിലെ സെന്ത്രാംപൂർ, ആയംപൂർ ഗ്രാമങ്ങളിലാണ് ദാരുണമായ കൊലപാതകം നടന്നത്. ഛത്തീസ്ഗഡ് പോലീസാണ് കൊലപാതക വിവരം അറിയിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഛത്തീസ്ഗഡ് സന്ദർശനം നടക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരർക്ക് അഭയം നൽകിയ രണ്ടുപേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. പഹൽഗാം സ്വദേശികളാണ് അറസ്റ്റിലായ രണ്ടുപേരും. ലഷ്കർ ഇ ത്വയ്ബ ബന്ധമുള്ള പാകിസ്ഥാൻ സ്വദേശികളാണ് ഭീകരരെന്ന് അറസ്റ്റിലായവർ മൊഴി നൽകി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭീകരർക്ക് പഹൽഗാമിലെ ഹിൽ പാർക്കിൽ താമസവും ഭക്ഷണവുമടക്കം നൽകിയ രണ്ട് പ്രദേശവാസികളാണ് അറസ്റ്റിലായത്. മേഖലയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ സുപ്രധാന നടപടികളുമായി ബഹ്റൈൻ. സ്കൂളുകളിൽ വിദൂര പഠനം പ്രഖ്യാപിച്ചു. ഞായറാഴ്ചയാണ് ബഹ്റൈൻ തീരുമാനം അറിയിച്ചത്. രാജ്യത്തെ എല്ലാ സർക്കാർ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയാകും ക്ലാസുകൾ നടത്തുക. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്കയും പങ്കുചേർന്നതോടെയാണ് ബഹ്റൈനിൽ സുരക്ഷാ മുൻകരുതലുകൾ ശക്തമാക്കിയത്. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്ന അമേരിക്കൻ പൌരന്മാർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ അക്രമങ്ങളും കുറ്റകൃത്യങ്ങളും ഭീകരവാദവും ബലാത്സംഗവും വർദ്ധിച്ചു വരുന്നുവെന്നും അതീവ ജാഗ്രത പാലിക്കണമെന്നും അടങ്ങുന്ന ലെവൽ ടു നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
Joy of jewellery shopping, biggest joy of jewellery shopping ഇത് ആരംഭിക്കുന്നു. എല്ലാ ആഭരണങ്ങളിലും നേടൂ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ flat discount. Gold, diamond, polki, precious stones ആഭരണങ്ങളുടെ biggest and best choice. Jewellery ഷോപ്പിംഗിന്റെ യഥാർത്ഥ ആനന്ദം അനുഭവിച്ചറിയൂ.
Joyalukkas, world's favorite jeweler.
Iran Israel സംഘർഷത്തിലെ അമേരിക്കയുടെ ഇടപെടൽ ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിലും പ്രതിസന്ധി സൃഷ്ടിച്ചേക്കും.
യുദ്ധ സാഹചര്യത്തിൽ അടച്ച വ്യോമപാത ഇന്ത്യക്കാർക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ഇറാൻ തുറന്നുകൊടുത്തിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഖൊറാം ഷഹർ ഫോർ മിസൈൽ ഉപയോഗിച്ചുവെന്ന് റിപ്പോർട്ട്. ഖൊറാം ഷഹർ ഫോർ ഉൾപ്പെടെ നാൽപ്പതോളം മിസൈലുകൾ ഇറാൻ ഇന്നലെ രാവിലെ ഇസ്രായേൽ ലക്ഷ്യമിട്ട് വിക്ഷേപിച്ചതായാണ് റിപ്പോർട്ട്. ഇവയിൽ ചില മിസൈലുകൾ ഇസ്രായേലിൽ ശക്തമായ പ്രഹരം സൃഷ്ടിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തകർന്ന കെട്ടിടങ്ങളുടെയും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതിന്റെയും ഒട്ടേറെ ചിത്രങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയതിന് പിന്നാലെ ലോകത്തെ പ്രധാന എണ്ണക്കപ്പൽ പാതയായ ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടാൻ ഇറാൻ പാർലമെന്റ് അംഗീകാരം നൽകിയതായി state media Press T V report ചെയ്തു. ഇറാന്റെ നടപടി ലോകത്താകമാനം എണ്ണവില കുത്തനെ ഉയരാൻ കാരണമാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഇന്നലെ അർദ്ധരാത്രിയോടെ ഇസ്രായേൽ പ്രതിരോധ സേന ഇറാനിലെ വിവിധ കേന്ദ്രങ്ങളിൽ വീണ്ടും ആക്രമണം നടത്തി. ടെഹ്റാനിലെയും പടിഞ്ഞാറൻ ഇറാനിലെയും സൈനിക താവളങ്ങൾക്ക് നേരെയാണ് ഏറ്റവും പുതിയ ആക്രമണമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ ഏഴ് അംഗങ്ങളുൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. സിറിയയിലെ ക്രിസ്ത്യൻ പള്ളിയിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. അമ്പത്തിരണ്ട് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ഡമാസ്കസിന് സമീപത്തെ മാർ ഏലിയാസ് ദേവാലയത്തിലാണ് ഇന്നലെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് പിന്നിൽ ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ആണെന്ന് സിറിയൻ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. I P L ടീമുകളുടെ വിജയാഘോഷങ്ങൾക്ക് മാർഗനിർദ്ദേശവുമായി B C C I. Royal Challengers ബംഗളൂരുവിന്റെ വിജയാഘോഷത്തിനിടെ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നാണ് ബി സി സി ഐ തീരുമാനം. ഇനി മുതൽ ടീമുകളുടെ തിടുക്കത്തിലുള്ള വിജയാഘോഷ പരിപാടികൾ അനുവദിക്കില്ല. സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയും ബി സി സി ഐയുടെയും രേഖാമൂലമുള്ള അനുമതി നേടിയ ശേഷമേ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാവൂ. വിമാനത്താവളം മുതൽ പരിപാടി നടക്കുന്ന വേദി വരെ സുരക്ഷ ഉണ്ടെന്ന് ഉറപ്പാക്കണമെന്നും B C C I secretary Devajit Saikia അറിയിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ലീഡ്സ് ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് വെറും ആറ് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയൊൻപത് റൺസ് എന്ന നിലയിൽ മൂന്നാം ദിനം ബാറ്റിംഗ് തുടർന്ന ഇംഗ്ലണ്ട് ഇന്ത്യയുടെ നാനൂറ്റി എഴുപത്തൊന്നിനെതിരെ നാനൂറ്റി അറുപത്തിയഞ്ച് റൺസെടുത്ത് എല്ലാവരും പുറത്തായി. തൊണ്ണൂറ്റിയൊൻപത് റൺസെടുത്ത ഹാരി ബ്രൂക്കിന്റെയും വാലറ്റത്തിന്റെയും മികവിലാണ് ഇംഗ്ലണ്ട് നാനൂറ്റി അറുപത്തിയഞ്ച് റൺസെടുത്തത്.
തുടർന്ന് രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ് റൺസ് എടുത്തിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് റൺസെടുത്ത കെ എൽ രാഹുലും ആറ് റൺസെടുത്ത ശുഭ്മാൻ ഗില്ലുമാണ് ക്രീസിലുള്ളത്. നാല് റൺസെടുത്ത യശസ്വി ജയ്സ്വാളിന്റെയും മുപ്പത് റൺസെടുത്ത സായ് സുദർശന്റെയും വിക്കറ്റുകളാണ് ഇന്ത്യയ്ക്ക് നഷ്ടമായത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.